ഷമ്മിച്ചേട്ടൻ്റെ മകൻ അഭിനയിച്ച പടം വമ്പൻ ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ മാർക്കോ. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് പറയുകയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് സന്തോഷം എന്നതിനപ്പുറം സന്തോഷം എന്ന് വെറുതെ ഒരു പറഞ്ഞാൽ പോരാ. കാരണം അവനെ ഞാൻ എൻ്റെ ചേട്ടൻ്റെ മകനായതുകൊണ്ട് തന്നെ അവനെ ഇത്രയുള്ളപ്പോൾ ഒരു വയസ്സ് തൊട്ട് ഞാൻ എടുത്തുകൊണ്ട് നടക്കുന്നതാണ്. ഞാൻ എൻ്റെ ബൈക്കിൻ്റെ മുമ്പിലിരുത്തി കൊല്ലം നഗരത്തിൽ മൊത്തം കറങ്ങാനും പോകാറുണ്ട്. എനിക്ക് തോന്നുന്നത് അവൻ്റെ ആ പ്രായത്തിൽ അവനെ കൊണ്ട് നടന്നിരുന്നത് ഞാൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവനോടൊരു പ്രത്യേക സ്നേഹം എനിക്കുണ്ട്. അവനെ ഈ സിനിമയിൽ അഭിനയിക്കാൻ, മാർക്കോയിൽ അഭിനയിക്കാൻ പോയപ്പോൾ എന്നെ വിളിച്ച് എൻ്റെ ആശീർവാദം വാങ്ങിച്ചിട്ടാണ് പോയത്. തീർച്ചയായിട്ടും നല്ല സന്തോഷമാണ്. ഒരുപാട് പേരെന്നെ വിളിച്ചു. അവൻ നല്ല അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. അവൻ്റെ പ്രത്യേകിച്ചും എനിക്ക് എൻ്റെ മകൾ എന്നോട് പറഞ്ഞത് അവൻ നന്നായിട്ട് ഡബ് ചെയ്തിട്ടുണ്ട്, അവൻ്റെ ശബ്ദം നന്നായിട്ടുണ്ട്, തിലകൻ്റെ പാരമ്പര്യം കാത്തു എന്നാണ് പലരും അവളോട് പറഞ്ഞതെന്ന് പറഞ്ഞു. അതിലെനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ കുടുംബത്തിൽ ഏറ്റവും ഞങ്ങൾ എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ ശബ്ദമാണ്. ആ ശബ്ദം കൊണ്ടാണ് ഞാനും ജീവിക്കുന്നത്. തീർച്ചയായിട്ടും ആ ശബ്ദം തന്നെയാണ് തിലകൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്. ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ അച്ഛൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഈ ശബ്ദം ഇല്ലായിരുന്നെങ്കിൽ സാറ് തിലകൻ എന്ന നടനുണ്ടാകുമായിരുന്നു ചോദിച്ചപ്പോൾ ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ലായിരുന്നു എന്നാണ് അച്ഛൻ്റെ മറുപടി. അപ്പോൾ അതുകൊണ്ട് തന്നെ അഭിമന്യു എന്ന് പറയുന്ന ഞങ്ങൾ കേശു എന്ന് വിളിക്കും. അതായത് അച്ഛൻ്റെ അച്ഛൻ്റെ പേര് കേശവൻ എന്നാണ്, അതിൻ്റെ ചുരുക്കപ്പേരാണ് കേശു. അപ്പോൾ അഭിമന്യു മാർക്കോയിൽ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അവന് ഭാവിയിലേക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ഇനിയും കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അവൻ്റെ ആദ്യത്തെ സിനിമയിൽ തന്നെ അത്തരത്തിലുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചതിൽ ഞാനും ഒരുപാട് അഭിമാനിക്കുന്നു. അതുപോലെ തന്നെ അവന് അത് നന്നായിട്ട് ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സംതൃപ്തിയുമുണ്ട്. തീർച്ചയായിട്ടും അത് എന്താ പറയുക, നല്ല നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്.
സിനിമ കണ്ടിരുന്നോ?
ഏതാ?
സിനിമ കണ്ടിരുന്നോ മാർക്കോ?
ഇല്ല, എനിക്ക് സിനിമ കാണാൻ പറ്റില്ല. മിനിഞ്ഞാന്നാണ് റിലീസായത്. ഞാൻ മിനിഞ്ഞാന്ന് ഷൂട്ടിങ്ങിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഇങ്ങോട്ടുള്ള യാത്രയിലായിരുന്നു. എനിക്ക് കാണാൻ പറ്റില്ല. ഇന്നിപ്പോൾ മോളും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫാമിലിയായിട്ട് മൊത്തത്തിൽ പോയിട്ട് സിനിമയൊന്ന് കാണണം എന്നുണ്ട്. അത് ഒന്നുകിൽ പാലക്കാടോ അല്ലെങ്കിൽ എറണാകുളത്തോ എവിടെയെങ്കിലും ഒന്ന് കാണണം. അതിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും.
തിലകൻ എന്ന് പറഞ്ഞാൽ അതുല്യ കലാകാരൻ, മക്കള് അഭിനയത്തിലുണ്ട്, അതുപോലെ താങ്കളുടെ ഡബിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ കൊച്ചുമകനും അഭിനയത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിനയം, ആ അഭിനിവേശം എവിടുന്നാണ് തുടങ്ങുന്നത് ശരിക്കും അഭിമന്യുവിൻ്റെ? അറിയാമോ എന്താണ് അതിനെക്കുറിച്ച്?
അല്ല, അവനെ എങ്ങനെയാണ് ഇങ്ങനൊരു സ്പാർക്ക് ഉണ്ടായത് സിനിമയിൽ അഭിനയിക്കാൻ? അവൻ്റെ അച്ഛനെ കണ്ടിട്ടാണോ അല്ലെങ്കിൽ അവൻ്റെ മുത്തച്ഛനെ കണ്ടിട്ടാണോ ഇനി അതോ എന്നെ കണ്ടിട്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അവന് അങ്ങനൊരു എൻജിനീയറിങ് പഠിക്കുന്ന സമയത്തൊന്നും അങ്ങനൊരു താല്പര്യമുള്ളതായിട്ട് ആ സമയത്തറിയില്ല. എന്നാൽ എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം അവനിങ്ങനെ ഏതെങ്കിലും നല്ല കഥാപാത്രം വന്നാൽ ചെയ്യണമെന്നുള്ള ഒരു താല്പര്യം അവനിലുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അപ്പോൾ പലരും വിളിച്ചു, പല ആളുകളും അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും അവനത് എന്താ പറയുക, അതിലേക്കൊന്നും പോകാതെ ഇങ്ങനൊരു കഥാപാത്രം വന്നപ്പോഴേക്കും എന്തൊക്കെയോ അതിൻ്റെ ബാക്കി ക്രൂ കാര്യങ്ങളെല്ലാം അവൻ ഇഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കാം അവൻ അതിലേക്ക് പോയത്. അത് ഇങ്ങനൊരു അഭിനയ രംഗത്തേക്ക് വരാനായിട്ട് അവനുണ്ടായ പ്രേരണ എന്താണെന്ന് ചോദിച്ചാൽ അത് അവനേ അറിയുള്ളൂ, അവനോട് ചോദിച്ചു.
Okay.
Okay, thank you.